നാല് കാര്യം ചെയ്തു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഖീല ലഹാ, ആ പെണ്ണിനോട് നാളെ പരലോകത്തിൽ പറയപ്പെടും, ഉദ്ഖുലിൽ ജന്ന ബിഅയ്യി ബാബിൽ ജന്ന, സ്വർഗത്തിന്റെ നിനക്ക് ഇഷ്ടമുള്ള വാതിലിലൂടെ നിനക്ക് പ്രവേശിക്കാം. ഈ നാല് കാര്യങ്ങൾ, ഒന്ന് പെണ്ണെ ശ്രദ്ധിച്ചോ, നാല് കാര്യങ്ങളൊന്ന് സല്ലത്ത് ഖംസഹ, അഞ്ച് വക്കത്ത് നീ നിസ്കരിക്കണം. വസാമത്ത് ശഹ്റഹ, റമദാൻ മാസത്തിൽ നീ നോമ്പ് പിടിക്കണം. മൂന്നാമതായിട്ട് പറയുന്നു വതഅത സൗജഹാ, നിന്റെ ഭർത്താവിനെ നീ അനുസരിക്കണം. ഭർത്താവ് പറയുന്ന എല്ലാ കാര്യവും അനുസരിക്കണം. പിന്നെ അങ്ങോട്ട് മറുത്തൊരു ചോദ്യം എന്ത് ചെയ്യരുത്, ചോദിക്കരുത്. ഒരു കാര്യം പറയുമ്പോ അതെന്ത് ചെയ്യണം? അനുസരിക്കണം. അനുസരിക്കേണ്ട കാര്യമാണെങ്കിൽ എന്ത് ചെയ്യണം? അതനുസരിക്കണം. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് തരാൻ പറഞ്ഞാൽ എനിക്ക് തരയില്ല, വേണമെങ്കിൽ എടുത്തുകൂടി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. പറ്റൂല, പറ്റൂല പെണ്ണെ, പറ്റൂല. എടുക്കാൻ പറഞ്ഞാൽ നീ എടുക്കണം. വസ്ത്രം ഒന്ന് എടുത്തു തരാൻ ഭർത്താവ് പറഞ്ഞാൽ നീ എടുത്തു കൊടുക്കണം. അത് അയമ്മേ കിടപ്പുണ്ട്, എടുത്തോ, പറയാൻ പാടില്ല. ഇല്ലെങ്കിൽ നിനക്ക് പറയാം, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമാണ്, നിങ്ങൾ എടുത്തിരെങ്കിൽ നന്നായിരുന്നു, അത് കുഴപ്പമില്ല. പക്ഷേ എതിർത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഭർത്താക്കന്മാരോട് സംസാരിക്കരുത്. നാലാമത്തെ ഇന്ന് വലിയ പാഠമാണ്, വലിയൊരു ബുദ്ധിമുട്ടാണ് നാലാമത്തെ കാര്യം. ഹഫ്ളത്ത് ഫർജ, ആ ശരീരത്തെ മുഴുവൻ ഒന്ന് എന്ത് ചെയ്യണം, സംരക്ഷിക്കേണ്ടി വരും, സൂക്ഷിക്കേണ്ടി വരും. കാരണം ഇന്ന് വലിയ പാടാ. കാരണം റീൽസ് ചെയ്യണമെങ്കിൽ ശരീരത്തിന്റെ അവിടെ ഇവിടെ കാണിച്ചിട്ടേ പറ്റുള്ളൂ. ഇൻസ്റ്റയിൽ കയറി ഒന്ന് റീൽസ് ചെയ്യണമെങ്കിൽ, യൂട്യൂബിൽ കയറി ചാനൽ തുടങ്ങിയിട്ടൊരു വീഡിയോ ഇടണമെങ്കിൽ, അതിന് റീച്ച് കിട്ടണമെങ്കിൽ, അതിന് ലൈക്ക് കിട്ടണമെങ്കിൽ, കമന്റ് കിട്ടണമെങ്കിൽ, സബ്സ്ക്രൈബ് കൂടണമെങ്കിൽ, ഫോളോവേഴ്സ് കൂടണമെങ്കിൽ ശരീരത്തിന്റെ അവിടവും ഇവിടവും പ്രദർശിപ്പിച്ചില്ലെങ്കിൽ ശരിയാവൂല, സ്വർഗത്തിൽ പ്രവേശനമില്ല. ഇവിടെ നിനക്ക് ഫോളോവേഴ്സ് കൂടും, കമന്റ് കൂടും, ലൈക്ക് കൂടും, എല്ലാം കിട്ടും. പക്ഷെ എന്ത് ചെയ്യില്ല, ഇൻസ്റ്റയിൽ ഫോളോവേഴ്സ് കൂടിയിട്ട് കാര്യമില്ല. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ അവിടുത്തെ ഫോളോവേഴ്സ് ആകാൻ ശ്രമിക്കണം. അവിടുത്തെ ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ ഫോളോവേഴ്സ് ആകാൻ ശ്രമിക്കണം. ആ ജീവിതത്തിലേക്ക് നമ്മൾ പോകണം, കടന്നു പോകണം. അതുകൊണ്ട് ഫഹഫിളത്ത് ഫർജഹ, അവളുടെ ശരീരം മുഴുവനും അവളൊന്ന് സംരക്ഷിക്കണം. ആരാ ഇന്ന് സംരക്ഷിക്കുന്നതുള്ളത്? പറഞ്ഞ രീതിയിൽ സംരക്ഷിക്കുന്ന ആരാണുള്ളത്? ഇറങ്ങിത്തിരിക്കുമല്ലേ? ഞങ്ങൾക്കും ഇന്ന് ഈക്വാലിറ്റി വേണം, പുരുഷന് തുല്യമാണ് സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയല്ലേ പുരുഷന്മാരെ പോലെ തന്നെ. പുരുഷന്മാർ എന്ത് ചെയ്യണോ അതുപോലെ ഞങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്ന പെണ്ണെ, അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച ജീവിതമല്ല, അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാർ പഠിപ്പിച്ച ജീവിതമല്ല, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ പഠിപ്പിച്ച ജീവിതമല്ല ഇത്. ഇത് നിങ്ങൾ ആ വഴിക്ക് പോകുന്നുവെങ്കിൽ നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാം എന്നുള്ളൊരു ലക്ഷ്യം നിങ്ങൾക്ക് വേണ്ട.
നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണം. ഞാൻ അത്ഭുതപ്പെട്ടു പോയൊരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ മുബശ്ശിറ എന്ന സഹോദരി, അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് കൊടുക്കുമാറാകട്ടെ. അവിടെ ദിക്റിന് പോയ ദിവസം, അവിടെ പിരിയലിന് പോയ ദിവസം ദുആ ചെയ്യുന്ന സമയത്ത് പറയുന്നതായിട്ട് കേട്ടു, ആ കുട്ടിയുടെ സുഹൃത്തുക്കൾ ചേർന്ന് 4 ഖത്തമുൽ ഖുർആൻ ഓതിയത്രേ. ആ കുട്ടിയുടെ സുഹൃത്തുക്കൾ, പെൺ സുഹൃത്തുക്കൾ 4 ഖത്തമുൽ ഖുർആൻ ഓതി, 1.25 ലക്ഷം തഹ്ലീൽ ഓതി തന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട്. ഏത് പെണ്ണിനും സാധിക്കും? ആ ചെയ്ത പെൺകുട്ടികൾ ആരാണെന്ന് എനിക്കറിയില്ല, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ ചെയ്യാനുള്ളൊരു മനസ്സ്, ആ ചെയ്യാനുള്ളൊരു മനസ്സ്, അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഒരു സുഹൃത്ത് മരണപ്പെട്ടു പോയാൽ 4 ഖത്തമുൽ ഖുർആൻ ഓതി, ആ കുട്ടികൾ ആരാണെന്ന് ആർക്കും, നമുക്ക് ആർക്കും അറിയില്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുപോലുള്ള സ്ത്രീകളാകണം, അതുപോലുള്ള മക്കളാകണം. നമുക്ക് പെൺമക്കൾ എന്ന് പറയുന്നത് ബർക്കത്താണ്. കൂടുതൽ വിശദീകരണത്തിലോട്ടൊന്നും കടക്കുന്നില്ല, സമയം ഒരുപാട് അധികരിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഈ 4 കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യണം. ഇനി പ്രധാനമായിട്ടും സൂക്ഷിക്കാനുള്ള 1-2 കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഒന്ന്, പ്രധാനമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, കുടുംബം നന്നാകണമെങ്കിൽ, കുടുംബം നല്ല നിലയിൽ പോകണമെങ്കിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അമാനത്തായിട്ട് വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അതുപോലെ തിരിച്ചു കൊടുക്കണം. അമാനത്തായിട്ട് അള്ളാഹു നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു കാര്യമുണ്ട്. നല്ല ശുദ്ധീകരിച്ച് സംശുദ്ധമായിട്ട് നമ്മുടെ കയ്യിലേക്ക് തന്നൊരു സാധനമുണ്ട്, അത് കേടുപാടില്ലാതെ തിരിച്ചു കൊടുക്കണം. എന്താ സാധനം എന്നറിയോ? എന്താ സാധനം എന്നറിയോ? നമ്മുടെ ശരീരമല്ല, നമ്മുടെ ഹൃദയമല്ല, നമ്മളോട് അള്ളാഹ് ചെയ്യാൻ പറഞ്ഞ ഇബാദത്തല്ല. എന്താ അറിയോ? നമ്മുടെ മക്കൾ. നമ്മുടെ മക്കൾ അള്ളാഹ് വിശ്വസിച്ചേൽപ്പിച്ച എങ്ങനെയാ? അള്ളാന്റെ റസൂല് പറഞ്ഞ എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ പ്രവാചകൻ പറയുന്നു, കുല്ലു മൗലൂദി യൂലദു അലാ ഫിത്ര. എല്ലാ കുട്ടികളും ജനിക്കുന്നത് എങ്ങനെയാണ്? നല്ല രീതിയിലാണ്, സംശുദ്ധരായിട്ടാണ്. പിന്നെ അവനെ യഹൂദരുടെയും നസ്രാണികളുടെയും സ്വഭാവം പഠിപ്പിക്കുന്നത് മാതാപിതാക്കളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു. ഇപ്പോ ഇവിടെ ദുആ ചെയ്ത കൂട്ടത്തിൽ എഴുതി തന്നില്ലേ മക്കൾ നന്നാകാൻ വേണ്ടി ദുആ ചെയ്യണമെന്ന്? ഈ മക്കളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ മക്കളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് 3 രീതിയിലാണ്. 3 രീതിയിലാണ് മക്കളെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, ഖുർആൻ പറയുന്നു ഖുർറത്തുൽ ഐൻ. ഖുർറത്തുൽ ഐൻ നിങ്ങളുടെ കൺമണികളാണ്, നിങ്ങളുടെ കൺമണികളാണവർ, നിങ്ങൾക്ക് കൺകുളിർമകളാണ് നിങ്ങളുടെ മക്കൾ. രണ്ടാമത് ഖുർആൻ നിങ്ങളുടെ മക്കളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് ഫിത്ന, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നാശമാണ്.
അള്ളാന്റെ ഖുർആൻ ഒന്നാമതായിട്ട് മക്കളെ പരിചയപ്പെടുത്തുന്നത് ഖുർറത്തുൽ ഐൻ. സൂക്ഷിച്ചു കേട്ടോ, മക്കളെ നന്നാകണോ, മക്കളെ നന്നാകണോ? ഖുർറത്തു ഐൻ, നിങ്ങളുടെ മക്കൾ എന്താണെന്നറിയുമോ? നിങ്ങൾക്ക് കൺകുളിർമയാണ്. രണ്ടാമത് മറുഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു മക്കളെ കുറിച്ച്, ഫിത്നത്തുൻ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നാശമാണ്. മൂന്നാമത് അള്ളാഹു പറയുന്നു നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് അതും നിങ്ങൾക്ക് ശത്രുവാണ്. മക്കളെ മൂന്ന് രീതിയിലാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. മക്കളെ മൂന്ന് രീതിയിലാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ഖുർറത്തു ഐൻ, കണ്ണിന് കുളിർമയാണ്. രണ്ട് ഫിത്ന, നിങ്ങൾക്ക് നാശമാണ്. മൂന്ന് അതുവും നിങ്ങൾക്ക് ശത്രുവാണ്. മൂന്ന് രീതിയിലാണ് മക്കള്. ഈ മക്കൾ എങ്ങനെയാകണമെന്ന് തീരുമാനിക്കുന്ന നമ്മളാണ്. നമ്മുടെ മക്കൾ നമുക്ക് കൺകുളിർമയാകണോ? നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് നാശമാകണോ? നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളുടെ ശത്രുവാകണോ? നമ്മളാണ് തീരുമാനിക്കേണ്ടത്. കാരണം നമ്മുടെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക, ദീനീപരമായ അറിവുകൾ നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഭാര്യ ഭർത്താക്കന്മാർ ഉമ്മയും ഉപ്പയും ഇരിക്കുന്ന സ്നേഹബന്ധം കണ്ടിട്ട് മക്കൾ വളരണം. ഉമ്മയും ഉപ്പയും കണ്ടിട്ടുള്ള അവരുടെ സ്നേഹങ്ങൾ കണ്ടിട്ട്, അവരുടെ ഇഷ്ടം കണ്ടിട്ട്, അവരുടെ ബന്ധം കണ്ടിട്ട് മക്കൾ വളർന്നു വരണം. ചുണ്ടിൽ വാപ്പ സിഗരറ്റ് വെച്ചിട്ട് മക്കളോട് സിഗരറ്റ് വലിക്കുന്ന പറയുന്നില്ല അർത്ഥമില്ല കേട്ടോ. വാപ്പ ചുണ്ടിൽ സിഗരറ്റ് വെച്ച് രണ്ട് പുക വിട്ടിട്ട് മക്കളോട് മോനെ സിഗരറ്റ് വലിക്കരുത് മോശമെന്ന് പറയുന്നില്ല അർത്ഥമില്ല. ടിവിയുടെ മുന്നിൽ സീരിയൽ ഓണാക്കി വെച്ചിട്ട് മോനെ മോളെ പോയി നിസ്കരിക്കുക, അർത്ഥമില്ല. എങ്ങനെ നിസ്കരിക്കും? ഉമ്മ ടിവിയുടെ മുന്നിൽ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഫോണിൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഇരുന്നുകൊണ്ട് ഉമ്മ അതിൽ നോക്കിക്കൊണ്ടാ പറയുന്നത്, മോനെ മഗ്‌രിബ് ബാങ്ക് കേട്ട് നിസ്കരിക്കൂ, മോളെ മദ്രസയിലെ പുസ്തകം എടുത്ത് പഠിക്കും. എങ്ങനെ പഠിക്കും? എങ്ങനെ പഠിക്കും? ഉമ്മ ഈ പറയുമ്പോ പോലും നോക്കുന്ന ഫോണിൽ നോക്കിക്കൊണ്ടാ പറയുന്നത്, അല്ലെ ടിവി നോക്കിക്കൊണ്ടാ പറയുന്നത്. അങ്ങനെ മക്കൾ നന്നാവോ? അങ്ങനെ മക്കൾ നന്നാവില്ല. അങ്ങനെ മക്കൾ നന്നാകണമെന്ന് പറഞ്ഞിട്ട് എന്തർത്ഥമാണുള്ളത്? ആദ്യം നമ്മൾ നന്നാകണം. ആദ്യം നമ്മൾ നന്നാകണം. നമ്മുടെ ജീവിതം കണ്ടിട്ട് വേണം നമ്മുടെ മക്കൾ എന്ത് ചെയ്യാൻ, നന്നാവാൻ. നമ്മുടെ മക്കൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇന്നത്തെ മക്കൾ വഴിപിഴച്ചു പോയത് എവിടെയാണെന്നറിയോ? അള്ളാന്റെ റസൂല് പറഞ്ഞെന്നറിയോ? നിങ്ങൾ മക്കളെ വളർത്തണമെന്നാ പറഞ്ഞത്. ഇന്ന് മക്കളെ വളർത്തുന്ന എത്ര പോരെയുണ്ട്? ഇന്ന് മക്കൾ വളരുമല്ലേ? ഇന്ന് മക്കളെ വളർത്തുന്ന എത്ര വീടുകളാണുള്ളത്? ഒരു വീട്ടിൽ മക്കളെ വളർത്തുന്നില്ല, മക്കൾ സ്വയം വളരുവാണ്. അള്ളാന്റെ റസൂല് പറയുന്നു, അള്ളാന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു സമുദായത്തോട്, നിങ്ങൾക്ക് മക്കളുണ്ടായി കഴിഞ്ഞാൽ ആദ്യത്തെ 7 വയസ്സ് വരെ, ആദ്യത്തെ 7 വയസ്സ് വരെ നിങ്ങളുടെ മക്കളുമായിട്ട് നിങ്ങൾ കളിക്കണം.
ആദ്യത്തെ 7 വർഷം എന്ന് പറയുന്നത് നിങ്ങളുടെ മക്കളുമായിട്ട് നിങ്ങൾ കളിക്കാനുള്ള 7 വർഷമാണ്. 7 വയസ്സ് പൂർത്തിയായാൽ അടുത്ത 7 വർഷം 14 വയസ്സ് വരെ എന്തിനുള്ള സമയമാണ്? നിങ്ങൾ അവരെ അദബ് പഠിപ്പിക്കാനുള്ള സമയമാണ്. ആ 14 കഴിഞ്ഞിട്ടുള്ള അടുത്ത 7 വർഷം 14 7 21 വരെ നിങ്ങൾക്ക് എന്തിനുള്ള സമയമാണ്? അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആകാനുള്ള സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ 7 വർഷം എന്ത് ചെയ്യണം അറിയാം? കളിക്കണം. മക്കളുടെ കൂടെ കളിക്കുന്ന എത്ര ഉപ്പുമ്മമാരുണ്ട്. എന്ത് കളിക്കണമെന്നറിയോ? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയുന്നു, ഉപ്പാപ്പ ഞങ്ങൾക്കൊന്ന് ഒട്ടകം കളിക്കണം, ഉപ്പാപ്പ ഞങ്ങൾക്കൊന്ന് ഒട്ടകം കളിക്കണം, അതിന് നിങ്ങളൊന്ന് ഒട്ടകമാകണമെന്ന് കുനിഞ്ഞിക്കോ. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു വന്നിട്ട് നബി തങ്ങളോട് പറയുകയാണ്. അള്ളാഹിന്റെ റസൂൽ ഒട്ടകം പോലെ അങ്ങ് കുനിഞ്ഞു നിന്നു, കയ്യും കാലും കുത്തിയിട്ട്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ രണ്ടുപേരും രണ്ട് തോളത്ത് കയറിയിട്ട് പറഞ്ഞു, ഒട്ടകം പോട്ടെ, ഒട്ടകം മുന്നോട്ട് പോട്ടെ. അള്ളാഹിന്റെ റസൂൽ ഒട്ടകം നടക്കുന്നത് പോലെ നടന്നു. എന്നിട്ട് അള്ളാഹിന്റെ റസൂൽ പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒട്ടകം എത്ര നല്ല ഒട്ടകമാണെന്നറിയുമോ? ഇതിൽ നല്ലൊരു ഒട്ടകം ലോകത്ത് കിട്ടാനില്ല. കാരണം ഒട്ടകം ആയതാരാ? അള്ളാന്റെ റസൂലാ. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, ഈ ഒട്ടകത്തിന് കിട്ടിയ ചുമടുണ്ടല്ലോ, എത്ര നല്ല ചുമടാണ്, ഇതിലും നല്ലൊരു ചുമടൊട്ടകത്തിന് കിട്ടാനില്ല. അള്ളാന്റെ റസൂലെ കൊച്ചുമക്കളെ ആയിട്ട് തോളത്ത് കയറ്റിയിരുത്ത് ഒട്ടകം കളിക്കുമായിരുന്നു. എത്ര വീട്ടിൽ നിന്ന് കളിക്കും? ഇന്ന് വന്നിട്ട് മക്കൾ വന്നിട്ട് പറയണം, ആപ്പ ഒന്ന് ആന കളിക്കണം, ആപ്പ ഒന്ന് കുനിഞ്ഞിരുന്നേ. ഏത് ആപ്പ ഇരിക്കും? ഏത് ഉപ്പാപ്പ ഇരിക്കും? ഒന്ന് പോയി പണി നോക്കെന്ന് പറയും, ഇല്ലേ? ഒന്ന് ചോദിക്കട്ടെ, അങ്ങനെ പറയുന്ന എത്ര മക്കൾ നമ്മുടെ വീട്ടിലുണ്ട്? എനിക്കൊന്ന് ഉപ്പാപ്പയുടെ കൂടെ കളിക്കണമെന്ന് പറയുന്ന എത്ര മക്കൾ പുരയിലുണ്ട്? എനിക്കൊന്ന് ഉമ്മാമ്മ പറയുന്ന കഥകൾ കേൾക്കണമെന്ന് പറയുന്ന എത്ര മക്കൾ പുരയിലുണ്ട്? ഇല്ല, ഇന്നില്ലാതായിപ്പോയി. കാരണം അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആദ്യത്തെ 7 വയസ്സെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നിങ്ങൾക്ക് അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമാണ്. ആ 7 വയസ്സിൽ നിങ്ങൾ നന്നായിട്ട് കളിക്കണം അവരുടെ കൂടെ. അടുത്ത 7 വയസ്സിൽ അതിപൂർവം അവരെ നിങ്ങൾ മര്യാദ പഠിപ്പിക്കണം, ദീൻ പഠിപ്പിക്കണം, അള്ളാഹിനെ പരിചയപ്പെടുത്തണം, റസൂലിനെ പരിചയപ്പെടുത്തണം. 7 വയസ്സ് വരെ നിങ്ങൾ കൂടെ കളിച്ച മക്കൾ നിങ്ങളെ അനുസരിക്കും, നിങ്ങൾ പറയുന്നത് കേൾക്കും. ഇത് കഴിഞ്ഞിട്ട് 14 മുതൽ 21 വയസ്സ് വരെ നിങ്ങളുടെ ഉത്തരവാദിത്തം എന്നറിയോ? അവരുടെ ബെസ്റ്റ് ഫ്രണ്ടാകണം. അവർ പറയുന്ന, അവർ പിന്നെ എന്ത് ചെയ്യുന്നറിയോ? ഈ രീതിയിൽ നിങ്ങളൊന്ന് വളർത്തി നോക്കിക്കേ, 14 വയസ്സ് കഴിഞ്ഞ് ബെസ്റ്റ് ഫ്രണ്ടാക്കി നോക്കിക്കേ. നിന്റെ മോള് വീട്ടിൽ വരുമ്പോ പറയും, ഉമ്മ ഞാൻ ഇന്ന് സ്കൂളിൽ പോയപ്പോ ഒരു ചെക്കൻ എൻ്റെ അടുത്ത് വന്ന് കമന്റ് അടിച്ചിരുന്നു ഉമ്മ അന്ന് പറയും. അങ്ങനെ വളർത്തി നോക്ക്, ബെസ്റ്റ് ഫ്രണ്ടായി നോക്ക് മക്കളുടെ. പറയും, ഉമ്മ ഇന്ന് ഞാൻ ബസ്സിൽ കയറി യാത്ര ചെയ്തപ്പോണ്ടല്ലോ ബസ്സിൽ ഇരുന്ന് ഒരാൾ എന്നെ കണ്ണു തുറിച്ച് നോക്കിയിരുന്നു ഉമ്മ.
വന്ന് പറയും. മക്കൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ മക്കൾ വീട്ടിൽ വന്ന് പറയും. അതിന് നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടായി മാറണം, നല്ല സുഹൃത്തായി മാറണം. അത് നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കണം.